സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതും അതിജീവിക്കുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം പതിനൊന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട വ്യത്യസ്തമായ പ്രതികരണത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. കാട്ടുനീതിയിൽ നിന്ന് ക്രിസ്തുനീതിയിലേക്കുള്ള രൂപാന്തരീകരണമാണ് അവിടുന്ന് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന പഴയ നിയമം നാം കാണുന്നു. എന്നാൽ ക്രിസ്തുനാഥൻ പ്രതികാരത്തെ അധിക സ്നേഹം കൊണ്ട് പൂർത്തീകരിക്കുവാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. വിശേഷത്തിൽ മൂന്ന് തരത്തിലുള്ള ഉപദ്രവങ്ങളോടുള്ള പ്രതികരണം എപ്രകാരമായിരിക്കണമെന്ന് യേശുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമതായി ശാരീരിക ഉപദ്രവത്തോടുള്ള നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കണം എന്നതാണ്. വലത് കരണത്തടിക്കുന്നവന് ഇടത്തുകൂടി കാണിച്ചു കൊടുക്കുവാനുള്ള ക്ഷണമാണ് ഇത്. രണ്ടാമതായി വസ്തുക്കൾ കവർച്ച ചെയ്യുന്നതിനോടുള്ള നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം എന്നതാണ്. മൂന്നാമതായി നിർബന്ധിത തൊഴിൽ എങ്ങനെ സ്നേഹസഹായമാക്കി മാറ്റാമെന്നും അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ള യേശുവിൻ്റെ ചോദ്യം പഴയ നിയമത്തിലെ പഴയ നിയമത്തിലേക്കുള്ള വിരൽ ചൂണ്ടൽ തന്നെയാണ്. എന്നാൽ ക്രിസ്തു ശിഷ്യന് വ്യത്യസ്തമായ പ്രതികരണം സാധ്യമാണെന്ന് യേശു വ്യക്തമാക്കി. നീതിയെ ഔദാര്യപൂർവമായ സ്നേഹത്തിന് അടിയറ വയ്ക്കുക, എതിരാളിയെ അനുതാപത്തിലേക്കും സ്നേഹത്തിൻ്റെ ഐക്യത്തിലേക്കും നയിക്കുന്ന നിലപാടെടുക്കുക എന്നിവയാണ് ക്രൈസ്തവരെ സംബന്ധിച്ച് യേശു നൽകുന്ന പുതിയ നിയമം. ഇതെപ്പോൾ ചെയ്യണമെന്ന് ഇന്നത്തെ ഒന്നാം വായന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഇന്ന് ഇപ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇതാണ് സ്വീകാര്യമായ സമയം. കരുണ കാണിക്കാൻ, സുവിശേഷ സന്ദേശം ജീവിക്കാൻ സ്വീകാര്യമായ സമയം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ നിമിഷം തന്നെയാണ്. ഭക്തകവിയായ കബീർദാസിൻ്റെ ഈരടികൾ ഇപ്രകാരമാണല്ലോ: നാളെ ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്യുക. കാരണം ഈ നിമിഷം നഷ്ടപ്പെട്ടാൽ ആ കാര്യം എങ്ങനെ ചെയ്തു തീർക്കും? പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇന്ന് ഈ നിമിഷം കൂടുതൽ നല്ല ക്രിസ്തു ശിഷ്യനാകുവാൻ നമുക്ക് പരിശ്രമിക്കാം.
ക്രിസ്തുനാഥൻ മുന്നോട്ട് വയ്ക്കുന്ന സ്നേഹത്തിൻ്റെ ക്ഷമയുടെ പുതിയ നിയമം നമുക്കും ജീവിക്കാം. കാരണം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കും: സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതും അതിജീവിക്കുന്നു. തിന്മയെ നന്മ കൊണ്ട് ജയിച്ച് സ്നേഹത്തിൻ്റെ പുതിയ കാവ്യം ജീവിക്കുവാനായി ക്രിസ്തു സ്നേഹ പരിസരങ്ങളിലേക്ക് പ്രസരിക്കുന്നവരായി നമുക്കും തീരാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.